നമസ്കാരം. ബംഗ്ലാദേശിൽ നടക്കുന്ന ഏറ്റവും നാടകീയമായ സംഭവവികാസങ്ങളുടെ ഏറ്റവും അവസാനം ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയായിരുന്ന അൽ- അല്പം മുമ്പ് രാജിവെച്ച ഷെയ്ഖ് ഹസീനയുടെ ജീവൻ രക്ഷിച്ചത് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ്. india ആ, നൽകിയ ഹെലികോപ്റ്ററിൻ്റെ സഹായത്തോടു കൂടി ബംഗ്ലാദേശിൽ നിന്ന് രക്ഷപ്പെട്ട ആ, പ്രധാനമന്ത്രി sheikhhasina ഇപ്പോൾ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനൊന്നും യാതൊരു കൺഫർമേഷനും ഇല്ല. കാരണം ആ, ഓരോ നിമിഷവും വാർത്തകൾ മാറി മാറിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ, വലിയ തോതിൽ വലിയ ആ, നാടകീയമായ സംഭവവികാസങ്ങൾ അവിടെ ഉണ്ടാകുന്നുമുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, ബംഗ്ലാദേശിലെ ഢാക്ക യൂണിവേഴ്സിറ്റിയിൽ തുടങ്ങിയ ഒരു പ്രൊട്ടസ്റ്റ്, ഒരു ആ, വിദ്യാർത്ഥി സമരമാണ് ആ രാജ്യത്തെ വലിയ തോതിലുള്ള കലാപത്തിലേക്കും അവസാനം സർക്കാർ സിവിലിയൻ ഗവൺമെൻറ് രാജിവെക്കുന്ന നിലയിൽ പട്ടാളം ഭരണം ഏറ്റെടുക്കുന്ന നിലയിലേക്ക് മാറിയതും. ബംഗ്ലാദേശ് ഇനിയും ഇപ്പോൾ കുറച്ച് നാളത്തേക്കെങ്കിലും പട്ടാള ഭരണത്തിലായിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. എന്തായിരുന്നു ഈ സമരത്തിൻ്റെ കാതൽ? ഈ സമരം മറ്റൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ പങ്കെടുത്തവരുടെ പിൻഗാമികൾക്ക് മുപ്പത് ശതമാനം ആ, സർക്കാർ ജോലി സംവരണം ചെയ്യുന്ന ഒരു നിയമം ബംഗ്ലാദേശിലുണ്ട്. ഇടക്കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിലോ മറ്റോ ആ നിയമം കുറച്ചു കാലത്തേക്ക് ഇൻവാലിഡ് ആക്കിയിരുന്നു. അങ്ങനെ ഒരു നിയമം റദ്ദാക്കിയിരുന്നെങ്കിലും ആ നിയമം പിന്നീട് പുനഃസ്ഥാപിക്കുകയാണ് ഉണ്ടായത്. ആ പുനഃസ്ഥാപനത്തിനെതിരെയാണ് വിദ്യാർത്ഥികളുടെ ഈ സമരം. കാരണം ഇങ്ങനെ ഒരു സംവരണം എന്ന് പറയുന്നത് ഒരു സമരത്തിൽ പങ്കെടുത്തവരുടെ പിൻഗാമികൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ബംഗ്ലാദേശിലെ ഭരണകക്ഷിക്കും അല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയ്ക്കും ആണ് അതുകൊണ്ടുള്ള ഗുണം എന്ന് വരുന്ന രീതിയിലുള്ള ഒരു വലിയ പ്രചരണമാണ് ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ആ പ- ആ, അത് വളരെ കൃത്യമായി തുടക്കത്തിൽ തന്നെ സർക്കാരിന് ഒഴിവാക്കാമായിരുന്ന ഒരു സമരമായിരുന്നു. പക്ഷേ അത് സർക്കാർ ചെയ്തില്ല എന്ന് മാത്രമല്ല, സമരം വലിയ തോതിൽ വലിയ തലങ്ങളിലേക്ക് മാറാനും അത് കാരണമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പിന്നിൽ ഈ കാണുന്നതൊന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതപ്പെടരുത്. ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ വലിയൊരു അന്താരാഷ്ട്ര ഗൂഢാലോചന കൂടി നടന്നിട്ടുണ്ട്. ആ അന്താരാഷ്ട്ര ഗൂഢാലോചനയെക്കുറിച്ച് വളരെ കൃത്യമായി അറിയാമായിരുന്ന ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനങ്ങളും രഹസ്യാന്വേഷണ ഏജൻസികളും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബ- ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അറിയിച്ചതുമാണ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അവർ എക്കാലത്തും ഭാരതത്തിൻ്റെ സുഹൃത്തായിരുന്നു. അവരുടെ അച്ഛനായിരുന്നു മുജീബുർ റഹ്മാൻ എന്ന ബംഗ്ലാദേശിൻ്റെ സ്ഥാപകൻ. മറുവശത്ത് ഷെയ്ഖ് ആ, ഖാലിദ സിയ എന്ന് പറയുന്ന മറ്റൊരു വനിതാ നേതാവും മുൻ പ്രധാനമന്ത്രിയുമാണ്. അവർ ബംഗ്ലാദേശിലെ മറ്റൊരു പ്രധാനമന്ത്രിയായിരുന്ന സിയാവുർ റഹ്മാന്റെ ഭാര്യയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ. പക്ഷേ ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അവർ എക്കാലവും ഭാരതത്തിന് അനുകൂലമായി നിന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംവിധാനം ആകെ ഷെയ്ഖ് ഹസീനയുടെ ജീവന് സുരക്ഷ നൽകുന്നതിൽ ഇത്രയും വലിയ പ്രയോറിറ്റി കൊടുത്തതും. എന്ന് മാത്രമല്ല, സ്ഥിതിഗതികൾ മോശമാകുന്നു എന്ന് കണ്ടപ്പോൾ ബംഗ്ലാദേശ് ആർമിയോടെ കൂടി സഹകരണത്തോടു കൂടിയാണ് എന്നറിയുന്നു. പെട്ടെന്ന് തന്നെ അവിടുന്ന് ഹെലികോപ്റ്ററിൽ ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ നിന്ന് എയർലിഫ്റ്റ് ചെയ്യുകയും ഭാരതത്തിൽ സുരക്ഷിതമായി, ഒരു പക്ഷേ വെസ്റ്റ് ബംഗാളിലോ എവിടെയെങ്കിലും ആയിരിക്കണം, സുരക്ഷിതമായി ഭാരതത്തിൽ എത്തിച്ചു എന്നാണ് വാർത്തകളിപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഇതെങ്ങനെ ഭാരതത്തെ ബാധിക്കും ബംഗ്ലാദേശിലെ സംഭവവികാസങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് ഭാരതത്തിനൊരു തിരിച്ചടി തന്നെയാണ്. കാരണം നമ്മളുടെ അയൽപക്കത്ത് നമ്മളോട് അങ്ങേയറ്റം സൗഹൃദം പുലർത്തുന്ന ഒരു ഭരണകൂടം ഉണ്ടാകുക ഭാരതത്തിൻ്റെ ആവശ്യമാണ്. അങ്ങനെ ഒരു ഭരണകൂടമാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ദക്ഷിണേഷ്യയിലേക്ക് വൻതോതിൽ കടന്നുകയറ്റം നടത്താൻ ശ്രമിക്കുമ്പോൾ അതിനൊരു പ്രതിരോധം കൂടിയായിരുന്നു ബംഗ്ലാദേശ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ഭാരതത്തിന് അങ്ങനെ ഒരു സൗഹൃദ രാഷ്ട്രത്തിൻ്റെ വലിയ ആവശ്യമുണ്ടായിരുന്നു. ഭാരതത്തോട് സഹവർത്തിത്വം പുലർത്തുന്ന ഒരു ഭരണകൂടം ബംഗ്ലാദേശിൽ നമ്മൾക്ക് അത്യന്താപേക്ഷിതമായിരുന്നു. അങ്ങനെ ഒരു ഭരണകൂടമാണ് തകർന്നു വീണിരിക്കുന്നത്. ബംഗ്ലാദേശിൽ പട്ടാള ഭരണം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ശുഭകരമായ വാർത്തയല്ല. തീർച്ചയായിട്ടും ഇതിന് അന്താരാഷ്ട്ര തലത്തിലും ഭാരതത്തിൻ്റെ വിദേശ നയത്തിലുമൊക്കെ വലിയ തോതിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീനയുടെ ജീവൻ എടുക്കുക അല്ലെങ്കിൽ അവരെ ഇല്ലാതാക്കുക, വലിയ കൊലപാതകങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു രാജ്യമാണ് ബംഗ്ലാദേശ് എന്ന് നമുക്കറിയാം. സ്ഥാപകനെ തന്നെ കുടുംബത്തോടെ കൊന്ന ചരിത്രം ബംഗ്ലാദേശിലെ സമരങ്ങൾക്കുണ്ട്. അവിടെ നിന്ന് രക്ഷപ്പെട്ട ഏക വ്യക്തിയാണ് ഈ പറയുന്ന sheikhhasina. അന്നവർ യൂറോപ്പിലായിരുന്നുകൊണ്ട് മാത്രമാണ് കുടുംബത്തിൻ്റെ കൂട്ടക്കൊലയിൽ നിന്ന് രക്ഷപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. ഇപ്പോഴിതാ അവർക്ക് നേരെ ഒരു വലിയ തോതിൽ ആക്രമണം ഉണ്ടാകുന്നു. കാരണം മാർച്ച് ടു ധാക്ക എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ അവിടുത്തെ വലിയ ഔദ്യോഗിക വസതിയായ ഗണഭവനിലേക്ക് ഈ പറയുന്ന സമരക്കാർ ഇരച്ചെത്തുന്ന ഒരു സാഹചര്യം ഉടലെടുക്കുന്നു എന്ന് കണ്ടപ്പോഴാണ് ഭാരതത്തിൻ്റെ ഇടപെടൽ ഉണ്ടായതും ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് ജീവനോടെ മാറ്റാൻ നമ്മൾക്ക് സാധിച്ചതും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരും. ഇതിൻ്റെ പിന്നിലുള്ള നാടകങ്ങളും ചൈനയുടെ ഇടപെടലും ഒക്കെ ഇതിൻ്റെ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരാനിരിക്കുന്ന വാർത്തകളാണ്. നമ്മൾക്കും അത് ആ സമയത്ത് പ്രേക്ഷകരുമായി പങ്കുവെക്കാം. നമസ്കാരം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.